മാധവി. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായികയിൽ ഇന്നത്തെ താരം മാധവി. തെലുങ്ക് ചിത്രത്തിലൂടെയാണ് മാധവി സിനിമാ രംഗത്തെത്തുന്നത്. ലാവ എന്ന സിനിമയിലൂടെ സംവിധായകൻ ഹരിഹരനാണ് മാധവിയെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. എം ടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം നിർവഹിച്ച വളർത്തുമൃഗങ്ങൾ മാധവിയിലെ മികച്ച നടിയെ പുറത്തു കൊണ്ടുവന്നു. ഹരിഹരന്റെ കോമഡി ചിത്രമായ പൂച്ച സന്യാസിയിൽ നായികയായതോടെ സീരിയസ് ആയാലും കോമഡി ആയാലും ഏത് വേഷവും മാധവി നന്നായി അവതരിപ്പിക്കുമെന്ന് തെളിഞ്ഞു. സത്യൻ അന്തിക്കാടിന്റെ ആദ്യ ചിത്രമായ കുറുക്കന്റെ കല്യാണത്തിലും നായക വേഷം ലഭിച്ചത് മാധവിക്കായിരുന്നു. ഭരതൻ സംവിധാനം നിർവഹിച്ച ഓർമ്മയ്ക്കായി മാധവിയുടെ ഗംഭീര പെർഫോമൻസ് കൊണ്ടുകൂടിയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഭരത് ഗോപിക്കും നെടുമുടി വേണുവിനുമൊപ്പം അഭിനയിച്ച മാധവി അഭിനയത്തിൽ ഒപ്പത്തിനൊപ്പം നിന്ന് കയ്യടി നേടി. പത്മരാജൻ സംവിധാനം നിർവഹിച്ച നവംബറിന്റെ നഷ്ടമാണ് മാധവിയുടെ മറ്റൊരു കരിയർ ബെസ്റ്റ് സിനിമ. ഒരു വടക്കൻ വീരഗാഥയിലെ ഉണ്ണിയാർച്ച മാധവി എന്ന അഭിനേത്രിയുടെ സൗഭാഗ്യമാണ്. മാധവിയെ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന ഹരിഹരൻ തന്നെയായിരുന്നു ഈ മികച്ച വേഷവും മാധവിയെ വിശ്വസിച്ച് ഏൽപ്പിച്ചത്. ഹരിഹരന്റെ വിശ്വാസം തെറ്റിയില്ല. ചന്തുവിന് മുഖാമുഖം നിൽക്കുന്ന കഥാപാത്രമായി മികച്ച രീതിയിൽ മാധവി അഭിനയിച്ചു. മാധവിയുടെ മറ്റൊരു അവിസ്മരണീയമായ കഥാപാത്രം ആകാശദൂതിലാണ്. ജീവിത ദുരിതങ്ങളോട് അവസാനം വരെ മല്ലിടുന്ന കഥാപാത്രമായി മാധവി തിളങ്ങി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മാധവിക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. 17 വർഷം നീണ്ട അഭിനയ ജീവിതത്തിൽ മലയാളം കൂടാതെ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, ബംഗാളി, ഒറിയ ചിത്രങ്ങളിലും മാധവി അഭിനയിച്ചു. വിവാഹത്തിനു ശേഷം ചലച്ചിത്ര രംഗത്ത് നിന്നും വിടവാങ്ങി. മറ്റു ഭാഷാ ചിത്രങ്ങൾ കൂടുതലായും ഗ്ലാമർ പരിവേഷമുള്ള വേഷങ്ങൾ മാധവിക്ക് നൽകിയപ്പോൾ മലയാള ചിത്രങ്ങളിലൂടെയാണ് അവരിലെ മികച്ച അഭിനേത്രിയെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തത്. മാധവി അവതരിപ്പിച്ച ഏത് കഥാപാത്രമാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? കമന്റ് ചെയ്യൂ. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായിക.